പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രാജീവന്റെ അപ്രതീക്ഷിതമായ തിരോധാനത്തിന് പിന്നിലെ രഹസ്യം എന്താണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി രാഗി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശാരികയെ ചെന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. പക്ഷേ രാജീവൻ എവിടെയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്നും രാഗിക്ക് കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. ഇതോടെ ശാരികയാകട്ടെ രാഗിയെ ഇല്ലാതാക്കണം എന്നും എന്നാൽ മാത്രമാണ് ഇനി കാര്യങ്ങൾ തന്റെ രീതിയിൽ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഡൊമിനിക്കും തനിക്ക് എതിരായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് നമ്മുടെ ശാരിക. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ രാജീവന്റെ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. ഇത് രാഗിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് രാഗി എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഗിയോട് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് രാജീവൻ തയ്യാറാവുകയും തന്നെ തടവിലാക്കിയത് ശാരിക തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.